ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതവും കൂടെ ദാനമായി തന്ന കർത്താവായ യേശു ക്രിസ്തുവിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. അനേകം പേർക്ക് ലഭിക്കാത്ത വലിയൊരു ഭാഗ്യമാണ് ഈ പ്രഭാതവും ഉണരുവാൻ ദൈവം നമ്മെ സഹായിച്ചത്. ലോകത്തിൻ്റെ വെളിച്ചമായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം ഇങ്ങനെ കാണുന്നു: യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, യേശുക്രിസ്തു കാലത്തിൻ്റെ മധ്യേ നിന്നുകൊണ്ട് ഭൂതകാലത്തെയും ഭാവി കാലത്തെയും വ്യക്തമായി കാണിക്കുന്ന വെളിച്ചമത്രേ. അവൻ പാപാന്ധകാരത്തിലിരിക്കുന്നവരെ അത്ഭുത പ്രകാശത്തിലേക്ക് നയിക്കുന്ന വെളിച്ചമാകുന്നു. അവൻ ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമത്രേ. അവനെ അനുഗമിക്കുന്നവരുടെ കാലുകൾ ഇരുളിൽ ഇടറാതെ നയിക്കുന്ന വെളിച്ചമാകുന്നു. പ്രിയമുള്ളവരെ, കർത്താവായ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായി തീരുവാൻ നമുക്ക് കഴിയട്ടെ. നാം ഇരുളിൽ നടക്കാതെ നിത്യമായ വെളിച്ചത്തിലേക്ക് നടക്കുവാൻ നമ്മുടെ കാലുകളെ ദൈവം സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all. Amen.